ബി എം എസ് മേഖലാ പ്രവർത്തക സമ്മേളനം നെടുങ്കണ്ടത്ത് നടന്നു. ബി എം എസ് സംസ്ഥാന സെക്രട്ടറി കെ വി മധുകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ തൊഴിൽ മേഖല നേരിടുന്ന വിവിധ പ്രതിസന്ധികൾ ചർച്ച ചെയ്താണ് ബി എം എസ് നെടുങ്കണ്ടം മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചത്. തൊഴിലാളികളുടെയും അതോടൊപ്പം സംഘടനയുടെയും ഉന്നമനത്തിനായി നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ യോഗം ചർച്ച ചെയ്തു. സമ്മേളനം ബി എം എസ് സംസ്ഥാന സെക്രട്ടറി കെ വി മധുകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് നെടുങ്കണ്ടം മേഖലയിലും അതിശക്തമായ ബി എം എസിന്റെ പ്രവർത്തനം നടത്തി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അതിൽ ഏറ്റവും സാധ്യതയുള്ളൊരു സ്ഥലമാണ് നെടുങ്കണ്ടം മേഖല. അതുകൊണ്ട് അത്തരത്തിൽ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോയി നെടുങ്കണ്ടം മേഖലയുടെ ഗതകാല പ്രൗഢി തിരിച്ചു പിടിക്കാനുള്ള ഒരു ആ, തുടക്കമാവട്ടെ ഇന്ന് ഇന്നത്തെ സമ്മേളനം.
സമ്മേളനത്തിൽ വെച്ച് ദേശീയ ഫിസ്റ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരള ടീമിനെ പ്രതിനിധീകരിച്ച് വെള്ളി മെഡൽ നേടിയെടുത്ത രാമക്കൽമേട് സ്വദേശിയായ ആദിത്യൻ സനലിനെ മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. നെടുങ്കണ്ടം മേഖലാ പ്രസിഡന്റ് വി അരുൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ സെക്രട്ടറി ബിനേഷ് കുമാർ, എം വി റജികുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. ബി എം എസ് നെടുങ്കണ്ടം മേഖലയുടെ പുതിയ പ്രസിഡന്റായി ലിജു സുരേന്ദ്രൻ, സെക്രട്ടറിയായി ജോബി മാത്യു, ട്രഷററായി ശിവപ്രസാദ് എന്നിവരെ തെരഞ്ഞെടുത്തു. യോഗത്തിൽ നിരവധി ബി എം എസ് പ്രവർത്തകർ പങ്കെടുത്തു. News bureau, Nedumkandam.